ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. നമ്മൾ വസിക്കുന്ന ഗൃഹത്തിലേക്ക് ചില ജീവികൾ വന്ന് കയറുന്നത് സൗഭാഗ്യത്തിന്റെ ലക്ഷണമാണ്. എന്നാൽ മറ്റു ചില ജീവികൾ വരുന്നത് ദൗർഭാഗ്യവും ചില സങ്കടങ്ങളും നമുക്ക് സമ്മാനിക്കും. ചിത്രത്തിൽ കാണുന്ന രണ്ട് ജീവികൾ എപ്പോൾ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നാലും അവ ചില കാര്യങ്ങൾ നമ്മെ ബോധിപ്പിക്കുന്നതിന് നമ്മുടെ ഇഷ്ടദേവതയോ കുടുംബദേവതയോ അയക്കുന്നതായിട്ടാണ് സങ്കല്പിക്കുന്നത്. ചില ഗൃഹത്തിലേക്ക് യാദൃശ്യ കറുത്ത വണ്ടുകൾ കടന്നു വരാറുണ്ട്. ചില ഗൃഹങ്ങളിലേക്ക് യാദൃശ്യ തവളകളും കടന്നു വരാറുണ്ട്. ഇതെന്തുകൊണ്ട് കടന്നു വരുന്നു? ഇതിന് പിന്നിൽ എന്താണ് ഈശ്വരൻ നമ്മെ സൂചിപ്പിക്കുന്നത്? അതേക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നമുക്ക് ചുറ്റും സംഭവിക്കുന്ന ഏതൊരു കാര്യവും ചില പ്രത്യേക കാരണങ്ങളുടെ ഫലമായാണ് സംഭവിക്കുന്നത്. കാര്യകാരണങ്ങളില്ലാതെ ഈ ലോകത്ത് ഒന്നും തന്നെ സംഭവിക്കുന്നില്ല. ആ വിധത്തിൽ കറുത്ത വണ്ടുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലും തവളകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാലും അതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. ആ കാരണം അറിഞ്ഞ് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ വിജയവും നന്മയും ഉയർച്ചയും സാമ്പത്തിക നേട്ടവും ഈശ്വരാധീനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഇതിലാദ്യം കറുത്ത വണ്ടുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അവ സൂചിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ പുഷ്ടി, സാമ്പത്തിക വർധനവ്, പലവിധ ഉയർച്ചകള്, സൗഭാഗ്യങ്ങള് ഇതൊക്കെ ഇങ്ങനെ വളരെയധികം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമുക്ക് ഏറ്റിട്ടുള്ളതായ ദൃഷ്ടിദോഷത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കറുത്ത വണ്ടുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത്. അതായത് കറുത്ത വണ്ടുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് എപ്പോൾ കടന്നു വന്നാലും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ആ ഒരു സമയം ദൃഷ്ടിദോഷം വളരെ മാരകമായി നമുക്ക് ഭവിച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വണ്ടി ഏത് ദിശയിൽ നിന്നാണോ വരുന്നത് ആ ഒരു ദിശയിൽ നിന്നുള്ള ആളുകളാണ് അത്തരത്തിൽ ആ ഒരു ദൃഷ്ടിദോഷം നമുക്ക് ഭവിക്കുവാൻ കാരണമായി തീർന്നിട്ടുള്ളത് എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഈ കറുത്ത വണ്ടുകൾ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വന്നാൽ അതിനെ ഉടൻ തന്നെ അടിച്ചു കൊല്ലണം എന്നൊന്നുമല്ല. ഇങ്ങനെ ഒരു ദോഷം നമ്മെ ബാധിച്ചിട്ടുണ്ട്, നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി, നമ്മെ ഓർമ്മിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കുടുംബദേവത, നമ്മുടെ ഇഷ്ടദേവത ഇവരൊക്കെ നിയോഗിക്കുന്നതായിട്ടാണ് ഇതിനെ സങ്കല്പിച്ചു പോരുന്നത്. അതുകൊണ്ട് അതിനെ വിരട്ടി പായിച്ചാൽ മതിയാകും. ഇതിനോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ അസൂയ ധാരാളമായി നമുക്ക് മേൽ ഉണ്ട് എന്നതും ഇത് സൂചിപ്പിക്കുന്നുണ്ട്. ഈ കണ്ണേറ് ദോഷം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം പല വിധത്തില് പല ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു വരുത്തും. അങ്ങനെയുള്ളപ്പോൾ മറ്റുള്ളവരുടെ അസൂയ നമ്മുടെ ജീവിതത്തിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ വളർച്ചയെ മുരടിപ്പിക്കുന്നതാണ്. ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ കറുത്ത വണ്ട് നമ്മുടെ ഗൃഹത്തിലിരിക്കുന്ന ഏതെങ്കിലും ഒരാളെ ടാർഗറ്റ് ചെയ്ത് വരികയാണ്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ ദേഹത്ത് വന്ന് മുട്ടുകയാണ്, പറന്ന് ആ ഒരു വ്യക്തിയുടെ ദേഹത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് സാരമായ കണ്ണേറ് ദോഷം ബാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ആ ഒരു സമയം ആ ഒരു വ്യക്തി വളരെയധികം കഷ്ടപ്പാടിലൂടെയും ദുഃഖത്തിലൂടെയും ഒക്കെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് പോകുന്നതായിട്ട് മനസ്സിലാക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട് വളരെയധികം ടെൻഷൻ അനുഭവിക്കുക, ബിസിനസ്സിൽ പരാജയം ഉണ്ടാകുക, സാമ്പത്തികമായിട്ട് ഒരു തകർന്ന അവസ്ഥയിലൂടെ സഞ്ചരിക്കാം. അപ്പൊ ഇങ്ങനെ പല ജീവിത പ്രയാസങ്ങളിലൂടെ ആയിരിക്കും ആ ഒരു സമയം മുഴുവൻ ആ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു വ്യക്തിക്ക് മേലെ നിരന്തരമായി ഇത്തരത്തിൽ വണ്ടുകൾ പറന്നെടുക്കുന്നത് ആ ഒരു വ്യക്തിയെ ബാധിച്ചിട്ടുള്ള വലിയ നെഗറ്റീവ് വൈബ്രേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കറുത്ത വണ്ടുകൾ അടിക്കടി ഇങ്ങനെ പറന്നു വരുന്നത് നമ്മുടെ ഗൃഹത്തിന്മേൽ ബാധിച്ചിട്ടുള്ള ശത്രുദോഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നമ്മുടെ ഗൃഹത്തിൽ വലിയ രീതിയിലുള്ള നെഗറ്റീവ് വൈബ്രേഷനുകൾ നിറഞ്ഞിട്ടുണ്ട് എന്നതും നമുക്ക് ഇതിലൂടെ അനുമാനിക്കാവുന്നതാണ്. ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടായാൽ, അതായത് വണ്ടുകൾ അടിക്കടി നമ്മുടെ ഗൃഹത്തിലേക്ക് പറന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗൃഹത്തിൽ പോസിറ്റീവ് വൈബ്രേഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നതാണ്. ആദ്യം തന്നെ നമ്മുടെ ഗൃഹവും പരിസരമൊക്കെ ഒന്ന് അടിച്ചു വാരി ശുദ്ധമാക്കുക. ശേഷം ശുദ്ധമായ ജലത്തിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പും കലർത്തി നമ്മുടെ ഗൃഹത്തിന് ചുറ്റും തളിക്കുക. അത് നമ്മുടെ ഗൃഹത്തിനുള്ളിലും ഒന്ന് തളിക്കുന്നത് ഉത്തമമാണ്. അപ്പോൾ തുടയ്ക്കുന്ന ഫ്ലോറൊക്കെ ആണ് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ആ ഒരു ജലം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കാം. ഇനി അതല്ല, മണ്ണ് കൊണ്ടുള്ള ഫ്ലോറാണ്, തറയാണ് എങ്കിൽ നമ്മൾ ജലം കയ്യിൽ കോരി അവിടേക്കൊന്ന് കുടഞ്ഞാൽ മതിയാകും. അതുപോലെ ആ ഒരു കാലയളവിൽ നമ്മൾ കുടുംബക്ഷേത്രം ഒന്ന് ദർശിക്കുക, കുടുംബദേവതയുടെ പ്രീതി ആവോളം നമ്മിൽ പ്രസാദിപ്പിക്കുക. അതുപോലെ നമ്മുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രങ്ങൾ ആ ഒരു കാലയളവിൽ സന്ദർശിച്ച് നമ്മുടെ ദേശദേവതയുടെ അനുഗ്രഹം നേടിയെടുക്കുക. ഏതൊരു ദേശത്തു നിന്നും ഒരു ദോഷം നമ്മെ ബാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മുടെ ദേശദേവതയുടെ ഒന്നും അനുമതിയില്ലാതെ നമ്മുടെ മണ്ണിൽ ആ ദോഷങ്ങൾ വന്ന് ചേരില്ല. അപ്പൊ അവരുടെയൊക്കെ അനുഗ്രഹം നമ്മൾ നേടുന്നതിന് വേണ്ടിയിട്ട് മാസത്തിലൊരിക്കലെങ്കിലും അവിടെ ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു കുറ തിരിയെങ്കിലും വാങ്ങി സമർപ്പിച്ചാൽ ആ ദേവന്റെ അനുഗ്രഹം നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ കർപ്പൂര, സാമ്പ്രാണി ഇതൊക്കെ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ പുകയ്ക്കുന്നതും പോസിറ്റീവ് വൈബ്രേഷൻ വർദ്ധിക്കുന്നതിന് കാരണമാകും. നെഗറ്റീവ് വൈബ്രേഷൻ ഒഴിഞ്ഞു പോകുന്നതിനും ഇത് ഉപകരിക്കും. അപ്പൊ ഞാൻ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വണ്ടിങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് നിരന്തരമൊക്കെ ആകർഷണനായി വരികയാണ് എങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ആ ഒരു സമയം നമ്മുടെ ജീവിതമൊക്കെ വളരെ മോശപ്പെട്ട സ്ഥിതിയിലൂടെ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. അതായത് മുന്നേ ഉണ്ടായിരുന്ന വളരെ സക്സസ് ആയിട്ടുള്ള ഒരു നിലയിൽ നിന്നിട്ട് ഒരല്പം മോശപ്പെട്ടിട്ടുള്ള ആ ഒരു രീതിയിലൂടെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ പരാജയവും ബിസിനസ്സിലെ നഷ്ടവും തകർച്ചയും ഒക്കെ ആ ഒരു സമയം നമ്മെ ബാധിച്ചിട്ടുണ്ടാകാം. അപ്പൊ ഇവിടെ നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധി കൈവരിക്കുമ്പോഴും ജീവിതത്തിൽ പലവിധ നേട്ടങ്ങൾ കൊയ്യുമ്പോഴും നിങ്ങൾ നേടിയ ഈ സാമ്പത്തിക പുരോഗതിയെക്കുറിച്ചും നേട്ടത്തെക്കുറിച്ചും ഒന്നും ആർക്ക് മുന്നിലും വീമ്പ് പറയുവാൻ പാടില്ല. എനിക്ക് ഇത്രത്തോളം ബാങ്ക് ബാലൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇത്രത്തോളം ഞാൻ സമ്പാദിക്കുന്നുണ്ട്, മാസം തോറും എനിക്ക് ഇത്ര വരുമാനമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മാസ ശമ്പളം എന്ന് പറയുന്നത് ഇത്ര വലിയൊരു തുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരും അനുഭവിച്ചിട്ടില്ലാത്ത പല സൗഭാഗ്യങ്ങളും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ അനുഭവിക്കുന്ന സുഖലോലുപതയെക്കുറിച്ചും നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള, നിങ്ങൾക്ക് ഈശ്വരൻ തന്നിട്ടുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചും മറ്റുള്ളവരോട് നിങ്ങൾ വീമ്പ് പറയരുത്. ഉറപ്പായും ഇത് കേൾക്കുന്ന കേൾവിക്കാരന് നിങ്ങളോട് മനസ്സിലൊരു അസൂയ ഉണ്ടാകുന്നതിന് ഇതിടവരുത്തും. അത് ഒരു കണ്ണേറ് ദോഷമായി, അതൊരു ദൃഷ്ടിദോഷമായി, അതൊരു വിളി ദോഷമായി, അതൊരു മനസ്സെരിച്ചിലായി നിങ്ങൾക്ക് ദോഷമായി ഭവിക്കുന്നതാണ്. അന്ന് മുതൽ നിങ്ങളുടെ സൗഭാഗ്യങ്ങൾക്കൊരു കുറവ് സംഭവിക്കുന്നതാണ്. പല പരാജയങ്ങളും പല നഷ്ടങ്ങളും അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ അത് വഴിയൊരുക്കും. അതുകൊണ്ട് നിങ്ങളുടെ നേട്ടത്തെക്കുറിച്ചോ നിങ്ങളുടെ പുരോഗതിയെക്കുറിച്ചോ നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സുഖലോലുപതയെക്കുറിച്ചോ ആരോടും നിങ്ങൾ മനസ്സ് തുറക്കാതിരിക്കുന്നതാണ് ഉത്തമം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് അത്രത്തോളം ആത്മബന്ധമുള്ള നിങ്ങളുടെ ബന്ധുക്കളോടോ അത്രത്തോളം അടുത്ത സുഹൃത്തുക്കളോടോ നിങ്ങൾക്ക് ഇത് പറയാവുന്നതാണ്. പക്ഷേ അവർ നിങ്ങളുടെ ജീവിതത്തിന്റെ പുരോഗതിയും നന്മയും ഐശ്വര്യവും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരായിരിക്കണം. അതല്ലാതെ കണ്ണി കാണുന്നവരോടൊക്കെ നമ്മുടെ സൗഭാഗ്യത്തെക്കുറിച്ച് നമ്മൾ പാടി നടക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങൾക്ക് മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ദൗർഭാഗ്യങ്ങൾക്ക് മുന്നോടിയായിട്ട് ചില ലക്ഷണങ്ങൾ നമ്മുടെ ഇഷ്ടദേവത, നമ്മുടെ കുടുംബദേവത ഇവരൊക്കെ കാട്ടിത്തരും. അത് ചില ജീവികളെ നമ്മുടെ ഗൃഹത്തിലേക്ക് അയച്ചുകൊണ്ട് കൂടിയുമായിരിക്കാം. അത്തരത്തിൽ അയക്കുന്ന ജീവികളിൽ ഒന്നാണ് ഈ കറുത്ത വണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കറുത്ത വണ്ടുകൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നു വരികയാണ് എങ്കിൽ അവിടെ ഭഗവാൻ നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് നീ ഒരല്പം ജാഗ്രതയോട് കൂടിയിരിക്കുക, നിന്റെ ജീവിതത്തിൽ ഓരോ പ്രവർത്തനത്തിലും നീ ഒരല്പം സൂക്ഷ്മത പുലർത്തുക. ഇതൊക്കെയാണ് ഭഗവാൻ നിങ്ങളോട് സംവദിക്കുന്നത്. ഇനി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് തവളയാണ് കടന്നു വരുന്നത് എങ്കിൽ, പൊതുവിൽ തവള വസിക്കുന്നത് നമുക്കറിയാം നീർവാഴ്ചയുള്ള പ്രദേശങ്ങളിലാണ്, അല്ലെങ്കിൽ കുപ്പയൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് തവളകളും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത് ശോഭനമല്ല. ഇതൊരു ദിവസം വന്നു എന്നുള്ളത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഒന്നിലധികം തവണ വരികയാണ്, അല്ലെങ്കിൽ അടിക്കടി വരികയാണ്, നിരന്തരം വരികയാണ് എങ്കിൽ അത് പ്രശ്നമാണ്. തവളകൾ ഇങ്ങനെ അടിക്കടി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ അതും ആ ഒരു നെഗറ്റീവ് വൈബ്രേഷനെ സൂചിപ്പിക്കുന്നുണ്ട്. പലവിധ ദുരിതങ്ങളും കഷ്ടങ്ങളും രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും മൂദേവിവാസവും എല്ലാം നമ്മുടെ ഗൃഹത്തിലുണ്ട് എന്നതാണ് ഇങ്ങനെ തവളകൾ കടന്നു വന്നാൽ അതിൻ്റെ ഫലമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ ഗൃഹത്തിന്റെ പരിസരത്തോ മുറ്റത്തോ പറമ്പിലോ ഒക്കെ തന്നെ തവളകൾ വന്നു എന്നുള്ളത് കൊണ്ട് നമുക്ക് യാതൊരു ദോഷവുമില്ല. പക്ഷേ ആ ഒരു പരിധി വിട്ട് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ഇത് കടന്നു വരുന്നുവെങ്കിൽ അവിടെ കുറച്ച് പ്രശ്നമുണ്ട്. മാത്രമല്ല, തവളകൾ നിരന്തരം നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നുണ്ട് എങ്കിൽ അവിടെ പാമ്പ് വരാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ വിധത്തിൽ നമ്മുടെ ഉയിരിന് തന്നെ വളരെ അധികം ആപത്തുണ്ടാക്കാൻ സാധ്യതയുള്ള ഒന്നാണ് തവളകൾ. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാൻ പാടില്ലാത്തതായ അല്ലെങ്കിൽ അത്തരത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായ ജീവികളാണ് ഈ അട്ടകൾ. അപ്പൊ അട്ടകളും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടന്നു വരുന്നത് ഒട്ടും ശോഭനമല്ല. അപ്പൊ പണ്ട് കാലത്തുള്ളവര് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും, നമ്മുടെ ഗൃഹത്തിന്റെ വാതിൽപ്പടിയിൽ നാരങ്ങ മുറിച്ച് വെക്കുക, ആചാരത്തിന്റെ ഭാഗമായിട്ട് മഞ്ഞൾ കൊണ്ട് തിലകം ചാർത്തുക, ദീപം തെളിച്ചു വെക്കുക, കർപ്പൂരം വയ്ക്കുക, അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിരുന്നു. അപ്പൊ നമുക്കറിയാം മഞ്ഞൾ, നാരങ്ങ ഇതൊക്കെ തന്നെ അണുനാശക സ്വഭാവമുള്ള വസ്തുക്കളാണ്. മാത്രമല്ല വേപ്പില കൊണ്ടൊക്കെ തോരണം നമ്മുടെ ഒരു പ്രധാന വാതിലില് നമ്മൾ കോർത്ത് കെട്ടാറുണ്ട്. അപ്പൊ ആ ഒരു പ്രധാന വാതിൽ വഴി നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് രോഗാണുക്കൾ കടക്കാതിരിക്കുക എന്ന ഒരു പ്രഥമ ലക്ഷ്യം കൂടി ഇത്തരം ആചാര വിശ്വാസങ്ങൾക്ക് പിന്നിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മുടെ ആ ഒരു വാതിൽപ്പടിയിൽ തിലകവും മറ്റുമൊക്കെ ചാർത്തുന്നതിലൂടെ ഇത്തരത്തിൽ ഞാൻ ഈ പറഞ്ഞ ക്ഷുദ്ര പ്രാണികളെയൊക്കെ അത് ചെറുക്കുകയും നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കാതിരിക്കുകയും ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. നമ്മുടെ ഗൃഹത്തിന്റെ പ്രധാന വാതിലിൽ മഹാലക്ഷ്മിയെയും നമ്മുടെ കുടുംബദേവതയെയും ഒക്കെ സൂചിപ്പിക്കുന്ന ഒന്നുകൂടിയാണ്. ആചാരവിശ്വാസത്തിന്റെ ഭാഗമായി ഇവിടെ നമ്മൾ ഈ പറയുന്ന തിലകമൊക്കെ ചാർത്തുന്നതിലൂടെ ആ ഒരു കുടുംബദേവതയുടെയും മഹാലക്ഷ്മിയുടെയും ഒക്കെ അനുഗ്രഹം ആവോളം നമുക്ക് സിദ്ധിക്കും. അത് വളരെ വിജയവും സാമ്പത്തിക ഉന്നതിയും അഭിവൃദ്ധിയും ആരോഗ്യവും എല്ലാം നമുക്ക് സമ്മാനിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. തവളകളോ കറുത്ത വണ്ടുകളോ നമ്മുടെ ഗൃഹത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഗൃഹവും പരിസരവും ആദ്യം ഒന്ന് ശുദ്ധമാക്കുക. പലപ്പോഴും മൂദേവിവാസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇത്തരം ജീവികൾ ആകർഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് ആ മൂദേവിവാസം ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഗൃഹവും പരിസരവും ഒക്കെ ഒന്ന് നമ്മൾ ശുദ്ധമാക്കിയാൽ മതിയാകും. വൃത്തി എവിടെയുണ്ടോ അവിടെ മഹാലക്ഷ്മിയുടെ വാസമുണ്ട്. വൃത്തി കേടാകുമ്പോഴാണ് ആ ഒരു മൂദേവിയുടെ വാസം ഉണ്ടാകുന്നതും ഇത്തരത്തിലുള്ള ജീവിവർഗങ്ങൾ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആദേശം ചെയ്യുകയും ചെയ്യുന്നത്. ഇത്തരത്തിൽ ജീവികൾ ആദേശം ചെയ്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഇത് വൃത്തിയാക്കുക. ശേഷം നമ്മുടെ ദേശദേവത, കുടുംബദേവത ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിക്കുക. നമ്മുടെ ഗൃഹത്തിൽ നിലവിളക്ക് കൊളുത്തി നമ്മൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. കർപ്പൂരം, ആരതി, കുന്തിരിക്കം ഇതൊക്കെ നമ്മൾ പോയിക്കുക, സാമ്പ്രാണി ഇതൊക്കെ പോയിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം വളരെ മംഗളകരമാകും, വളരെയധികം ഐശ്വര്യമുണ്ടാകും, സാമ്പത്തികമായ ഉന്നതി ഉണ്ടാകും, നല്ല ഉടലാരോഗ്യം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വിജയമേ ഉണ്ടാകുള്ളൂ. അല്ലാതെ വെറുതെ അന്ധവിശ്വാസമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ട. കാരണം ഇത്തരം ജീവികളൊന്നും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നത് ശോഭനമല്ല എന്നൊരു കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും. മാത്രമല്ല നമ്മൾ ഈ ആചാരവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യാൻ നിർദ്ദേശിക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. അതിലൂടെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു സൗഭാഗ്യം നമുക്കുണ്ട് താനും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.